എല്ലാവർക്കും Dhooli Arts-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിൽ തിരുനാവായക്കടുത്താണ് ആതവനാട് ഗ്രാമമുള്ളത്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വാഴുന്ന നാട് എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ആതവനാട് എന്നറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിലെ പ്രകൃതി സൗന്ദര്യവും പ്രകൃതിയോട് ഇണചേർന്ന് നിൽക്കുന്ന ക്ഷേത്രങ്ങളുമാണ് ഈ അധ്യായത്തിലുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി Dhooli Arts-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഓൺ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന വ്യത്യസ്തമായ ക്ഷേത്രങ്ങളും കലാകാരന്മാരെയും പരിചയപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. മലപ്പുറം ജില്ലയിലെ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു ക്ഷേത്ര സമുച്ചയമുണ്ട്. തിരുനാവായ പുത്തനത്താണി റൂട്ടിലാണ് ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയമുള്ളത്. ചന്ദനക്കാവിൽ ആദ്യം ഉണ്ടായിരുന്നത് ഗണപതി ക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവുമായിരുന്നു. പിന്നീട് ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഭഗവതി കുടപ്പുറത്ത് ഒരു തിരുമേനിയുടെ കുടപ്പുറത്ത് വന്ന് ഇവിടെ കുടികൊണ്ടു എന്നും വിശ്വസിക്കുന്നു. ഇന്ന് എല്ലാവരും അധികം അറിയപ്പെടുന്നത് ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രഭരണം നടക്കുന്നത്. ഇവിടെ ഭഗവതി ക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവും നിൽക്കുന്ന പ്രദേശം ഒരു വനം തന്നെയെന്ന് പറയാം. അത്രയ്ക്കും മരങ്ങളും വള്ളികളും പടർന്ന് പന്തലിച്ച് പ്രകൃതി തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച നമുക്ക് തരുന്നു. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം, അതുപോലെ ഗണപതി ക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, അയ്യപ്പൻ്റെ, ഇപ്പോൾ നമ്മൾ കാണുന്നത് അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമാണ്. അയ്യപ്പ ക്ഷേത്രങ്ങളടക്കം എല്ലാ ക്ഷേത്രങ്ങളിലും കൂടി പതിനെട്ട് മൂർത്തികൾക്ക് ദിവസവും പൂജയും നിവേദ്യവും സമർപ്പിക്കുന്നു എന്നത് പ്രത്യേകതയാണ്. ചന്ദനക്കാവ് ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും നടത്തുന്നത് വിശേഷമായ ഒരു വഴിപാടാണ്. അതുകൂടാതെ ഈറ്റില്ലത്തമ്മയ്ക്ക് ഏഴാം മാസത്തിൽ ഗർഭിണികൾ എട്ടു പിറക്കുന്ന വഴിപാടും നടത്തുന്നത് വിശേഷമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ചന്ദനക്കാവിലെ ഗണപതി ക്ഷേത്രം. ഇവിടുത്തെ ശ്രീകോവിലിൽ ഗണപതി ഉണ്ടെങ്കിലും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒരുമിച്ച് കുടികൊള്ളുന്നു എന്നത് ഒരു പ്രത്യേകതയാണ്.
ഇതാണ് ചന്ദനക്കാവിലെ വിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്ര ശ്രീകോവിലിൻ്റെ പുറത്ത് ഗണപതിയുടെയും ഗരുഡൻ്റെയും ചുമർചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾക്ക് നിവേദ്യം സമർപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ ഗ്രാമത്തിലെ മറ്റൊരു ക്ഷേത്രമാണ് കൈതൃക്കോവിൽ ഗുഹാക്ഷേത്രം. ആഴ്വാഞ്ചേരി മനയുടെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയൊരു പാറയ്ക്കുള്ളിൽ സ്വയംഭുവായി മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്ന പുണ്യസ്ഥലമാണ് കൈതൃക്കോവിൽ ഗുഹാക്ഷേത്രം. ക്ഷേത്ര ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു പാറയുടെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ ശ്രീകോവിൽ പ്രദക്ഷിണം വയ്ക്കാനോ പ്രദക്ഷിണം വെച്ച് തൊഴുവാനോ ഒന്നും ഇവിടെ സാധ്യമല്ല. പ്രകൃതിയിൽ തന്നെ അലിഞ്ഞു ചേർന്ന ഒരു ഇടമാണ് ഈ ഗുഹാക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ മഹാദേവനാണ് മുഖ്യപ്രതിഷ്ഠ. അതുകൂടാതെ വിഷ്ണുവിൻ്റെ ക്ഷേത്രവും അയ്യപ്പൻ്റെ ശ്രീകോവിലും ഭഗവതിയും സുബ്രഹ്മണ്യനും എന്നിങ്ങനെ ഉപദേവതാ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നു. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രമുണ്ടെന്നും ഇത് മനുഷ്യനിർമ്മിതമല്ലെന്നും ഇവിടുത്തെ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്രക്കുഴി എന്ന് പറയുന്ന തീർത്ഥക്കുളത്തിലെ ജലം ഏതൊരു വേനൽക്കാലത്തും വറ്റി വരളില്ലെന്ന് ഇവിടുത്തെ ഭക്തർ പറയുന്നു. മുഖമണ്ഡപത്തിലെ അതിമനോഹരമായ ദ്വാരപാലകന്മാരുടെ ശില്പത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സാമൂഹികമായി നടന്ന കലാപ അന്തരീക്ഷത്തിൽ നാശമായതാവാം എന്നും പറയുന്നുണ്ട്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൈത്തൃക്കോവിലിനും ചന്ദനക്കാവിനും ഇടയിൽ മറ്റൊരു ശിവക്ഷേത്രമുണ്ട്. അതാണ് ആരിക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരു ശ്രീകോവിലിൽ സ്വയംഭൂവായി ശിവനും അതിന് അടുത്തു തന്നെ കരിങ്കല്ലിൽ പണിത മറ്റൊരു മഹാദേവ ശ്രീകോവിലും നമുക്ക് കാണാം. വർഷങ്ങൾക്ക് മുൻപേ കരിങ്കല്ലിൽ പണിത ഈ ക്ഷേത്രം ഇന്നും അതിൻ്റെ പ്രൗഢിയിൽ തന്നെ നിലനിൽക്കുന്നു. ഈ ക്ഷേത്രത്തിലെ മഹാദേവനെ ആരിക്കുന്നിലപ്പൻ എന്നാണ് ഭക്തജനങ്ങൾ മഹാദേവനെ ആരാധിക്കുന്ന നാമം. ഒരു ചുറ്റുമതിലിൽ തന്നെ രണ്ടു മഹാദേവ ശ്രീകോവിൽ കാണുന്നത് അപൂർവമാണ്. കല്ലൂർ മനക്കാരാണ് ക്ഷേത്ര തന്ത്രി കുടുംബം.
ആതവനാട്ടിലെ മറ്റൊരു പ്രകൃതി ഭംഗിയാണ് അയ്യപ്പനോവ് വെള്ളച്ചാട്ടം. പാടശേഖരത്തിലെ വെള്ളം മറ്റൊരു ചെരുവിലേക്ക് വീഴുമ്പോൾ ഭംഗിയേറിയ ഒരു കുന്നിൻ മുകളിലെ വെള്ളച്ചാട്ടമായി അത് മാറുന്നു. ഈ വെള്ളച്ചാട്ടത്തിന് എന്താണ് അയ്യപ്പനോവ് വെള്ളച്ചാട്ടം എന്ന് പേര് വരാൻ കാരണമെന്നറിയില്ല. എങ്കിലും നിരവധി ആളുകൾ ഈ ഗ്രാമഭംഗി കണ്ട് ആസ്വദിക്കുവാൻ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഈ പാടശേഖരത്തിലെ വെള്ളമാണ് താഴേക്ക് വെള്ളച്ചാട്ടമായി മാറുന്നത്. ഇവിടെ ശാന്തമായി ഒഴുകുന്ന ഈ ജലം താഴേക്ക് പാറക്കെട്ടിലൂടെ താഴേക്ക് പതിക്കുമ്പോൾ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമായി അത് മാറുന്നു. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളും കലാ സാംസ്കാരികമായിട്ടുള്ള ഏതൊരു കാര്യവും Dhooli Arts എന്ന യൂട്യൂബ് ചാനലിൽ അവതരിപ്പിക്കാൻ ഒമ്പത് നാല് ഒമ്പത് അഞ്ച് നാല് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി ഒമ്പത് നാല് ഒമ്പത് അഞ്ച് നാല് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് എട്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.